ക്രിസ്മസ് എന്ന വലിയ ആഘോഷത്തിൻ്റെ ഏറ്റവും അടുത്ത ഒരുക്കത്തിലാണ് നമ്മളെല്ലാവരും. ലൂക്കായുടെ സുവിശേഷം 2-ാം അധ്യായത്തിൽ ആദ്യത്തെ ക്രിസ്തുമസിൻ്റെ സമയത്ത് പുൽക്കൂട്ടിലേക്ക് യാത്ര നടത്തുന്ന ഒരു കൂട്ടം ആൾക്കാരെ നമുക്ക് കാണാനായിട്ട് പറ്റും. ആട്ടിടയന്മാരാണ് അവർ. ദൈവത്തിൻ്റെ ദൂതൻ സ്വർഗത്തിൽ നിന്ന് പ്രത്യക്ഷപ്പെട്ട് ആട്ടിടയന്മാരോട് പറയുന്നുണ്ട്, ഇതാ നിങ്ങൾക്കായി ഒരു രക്ഷകൻ ജനിച്ചിരിക്കുന്നു. എന്നിട്ട് ഈ ആട്ടിടയന്മാർ യാത്ര ആരംഭിക്കുമ്പോൾ ദൈവത്തിൻ്റെ ദൂതൻ പറയുന്നുണ്ട്, ലൂക്കായുടെ സുവിശേഷം 2-ാം അധ്യായം 12-ാമത്തെ തിരുവചനം, ഇതായിരിക്കും നിങ്ങൾക്കുള്ള അടയാളം, പിള്ളക്കച്ച കൊണ്ട് പൊതിഞ്ഞ് പുൽത്തൊട്ടിയിൽ കിടത്തിയിരിക്കുന്ന ഒരു ശിശുവിനെ നിങ്ങൾ കാണും. ഈ വചനം കേട്ട ആട്ടിടയന്മാർ യാത്രയാവുകയാണ്. അവർ ദൈവത്തിൻ്റെ ദൂതൻ പറഞ്ഞ സ്ഥലത്തെത്തി ദൈവത്തിൻ്റെ ദൂതൻ പറഞ്ഞതുപോലെയെല്ലാം കണ്ട് ദൈവത്തിൻ്റെ ദൂതൻ പറഞ്ഞതെല്ലാം യൗസേപ്പിനെയും മാതാവിനെയും അറിയിച്ച് ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് മഹത്വപ്പെടുത്തിക്കൊണ്ട് തിരിച്ചു പോരുകയാണ്. പുൽക്കൂട്ടിലേക്ക് യാത്ര നടത്തുന്ന ഈ ആട്ടിടയന്മാരുടെ മനസ്സിൽ ഒരു ചോദ്യമുണ്ടാവാം സ്വാഭാവികമായി. പിള്ളക്കച്ച കൊണ്ട് പൊതിഞ്ഞ് പുൽത്തൊട്ടിയിൽ കിടത്തിയിരിക്കുന്ന ഈ ശിശു ആരാണ്? ഈ ശിശു ആരാണ്? സ്നേഹമുള്ളവരെ, ക്രിസ്മസിൻ്റെ ഏറ്റവും അടുത്തായിരിക്കുന്ന നമ്മളും ആട്ടിടയന്മാരോടൊപ്പം പുൽക്കൂട്ടിലേക്കൊന്ന് യാത്ര നടത്തുകയാണ്. ആട്ടിടയന്മാരോട് ചേർന്ന് നമുക്കും ഈ ചോദ്യം ഒന്ന് മനസ്സിൽ ചോദിക്കാം. പിള്ളക്കച്ച കൊണ്ട് പൊതിഞ്ഞ് പുൽത്തൊട്ടിയിൽ കിടത്തിയിരിക്കുന്ന ഈ ശിശു ആരാണ്? സുവിശേഷങ്ങളിലൂടെ നമ്മളൊന്ന് യാത്ര നടത്തുകയാണ് ഈ ശിശു ആരാണ് എന്നൊന്ന് കണ്ടെത്താൻ വേണ്ടി. മത്തായിയുടെ സുവിശേഷം 1-ാം അധ്യായം 1 മുതൽ 17 വരെയുള്ള തിരുവചന ഭാഗങ്ങളിൽ കുറേ പേരുകൾ നമുക്ക് കാണാനായിട്ട് പറ്റും. നമ്മൾ പലയാവർത്തി ഓടിച്ച് വായിച്ചിട്ടുള്ളതും അല്ലെങ്കിൽ നമ്മൾ വായിക്കാതെ പേര് കഠിനമാണെന്ന് മനസ്സിലാക്കി നമ്മൾ ഒഴിവാക്കിയതുമായ ഒരു വചനഭാഗമാണ് മത്തായിയുടെ സുവിശേഷം 1-ാം അധ്യായം 1 മുതൽ 17 വരെയുള്ള തിരുവചന ഭാഗങ്ങൾ. ആ വചനഭാഗം ആരംഭിക്കുന്നത് ഇപ്രകാരമാണ്: അബ്രാഹത്തിൻ്റെ പുത്രൻ ദാവീദിൻ്റെ പുത്രനായ യേശു ക്രിസ്തുവിൻ്റെ വംശാവലി. അബ്രാഹത്തിൻ്റെ പുത്രൻ ദാവീദിൻ്റെ പുത്രനായ യേശു ക്രിസ്തു. അപ്പോൾ ഇവർ തമ്മിലുള്ള ബന്ധം എന്താണ് എന്ന് നമ്മളൊന്ന് കാണാനായിട്ട് പോവുകയാണ്. അബ്രാഹവും ദാവീദും തമ്മിലുള്ള ബന്ധം, അബ്രാഹവും ഈശോയും തമ്മിലുള്ള ബന്ധം, ദാവീദും ഈശോയും തമ്മിലുള്ള ബന്ധം നമ്മളൊന്ന് കണ്ടെത്തി കഴിയുമ്പോൾ വലിയൊരു സത്യം ദൈവത്തിൻ്റെ ആത്മാവ് നമുക്ക് വെളിപ്പെടുത്തി തരുന്നത് നമുക്ക് കണ്ടെത്താനായിട്ട് പറ്റും.
ദൈവം അബ്രാഹവുമായിട്ട് ഒരു ഉടമ്പടിയിൽ ഏർപ്പെടുന്നുണ്ട്. ഉൽപ്പത്തി പുസ്തകം 17-ാം അധ്യായം. അബ്രാഹവുമായി ഉടമ്പടിയിൽ ഏർപ്പെടുന്ന ദൈവം അബ്രാഹത്തിനൊരു വാഗ്ദാനം കൊടുക്കുകയാണ്. അത് ഈ വാഗ്ദാനം ഇതാണ്: നിന്നിൽ നിന്ന് രാജാക്കന്മാർ ഉത്ഭവിക്കും. നിന്നിൽ നിന്ന് രാജാക്കന്മാർ ഉത്ഭവിക്കും. വാഗ്ദാനം അനുസരിച്ചുള്ള പുത്രൻ ഇസഹാക്ക് അബ്രാഹത്തിന് ജനിക്കുന്നതിന് മുമ്പ് തന്നെ ദൈവം അബ്രാഹത്തിനൊരു വാഗ്ദാനം കൊടുക്കുകയാണ്, നിന്നിൽ നിന്നൊരു രാജാക്കന്മാർ ഉത്ഭവിക്കും. സ്നേഹമുള്ളവരെ, അബ്രാഹത്തിന്റെ കാലത്ത്, ജീവിതകാലത്ത് ഒരു രാജാവ് പോലും അബ്രാഹത്തിന്റെ വംശപരമ്പരയിൽ നിന്ന് ഉണ്ടായിട്ടില്ല. അപ്പോൾ ഈ അബ്രാഹം തൻ്റെ മകനായ ഇസഹാക്കിന് ഈ വാഗ്ദാനവും അനുഗ്രഹവും കൈമാറ്റം ചെയ്യുകയാണ്. ഇസഹാക്ക് ഇത് യാക്കോബിനും, യാക്കോബിന് പിന്നീട് 12 മക്കളുണ്ടാകുമ്പോൾ പ്രത്യേകമായി രാജാക്കന്മാർ ഉത്ഭവിക്കുമെന്നുള്ള വാഗ്ദാനം കൊടുക്കുന്നത് യാക്കോബിൻ്റെ മകനായ യൂദായിക്കാണ്. ഈ വചനഭാഗം നമ്മൾ കാണുന്നത് ഉൽപ്പത്തി പുസ്തകം 49-ാം അധ്യായം 8 മുതലുള്ള തിരുവചനങ്ങളിലാണ്. യൂദ, നിന്റെ സഹോദരന്മാർ നിന്നെ പുകഴ്ത്തും, നിന്റെ കൈ ശത്രുക്കളുടെ കഴുത്തിൽ പതിക്കും, നിന്റെ പിതാവിൻ്റെ പുത്രന്മാർ നിന്റെ മുൻപിൽ കുമ്പിടും. യൂദ ഒരു സിംഹക്കുട്ടിയാണ്. എൻ്റെ മകനെ, നീ ഇരയിൽ നിന്ന് മടങ്ങിയിരിക്കുന്നു. അവനൊരു സിംഹത്തെ പോലെയും സിംഹിയെ പോലെയും പതുങ്ങിക്കിടന്ന് വിശ്രമിക്കുന്നു. അവനെ ഉണർത്താൻ ആർക്ക് ധൈര്യമുണ്ടാകും? ഉൽപ്പത്തി പുസ്തകം 49-ാം അധ്യായം 10 മുതലുള്ള വാക്യങ്ങൾ ശ്രദ്ധാപൂർവം നമ്മൾ ശ്രവിച്ചു കഴിഞ്ഞാൽ ഇപ്രകാരമാണ് കാണാൻ സാധിക്കുക. ചെങ്കോൽ യൂദായെ വിട്ടു പോകയില്ല, അതിൻ്റെ അവകാശി വന്നു ചേരും വരെ അധികാരദണ്ഡ് അവൻ്റെ സന്തതികളിൽ നിന്ന് നീങ്ങിപ്പോകയില്ല, ജനതകൾ അവനെ അനുസരിക്കും. രാജാക്കന്മാർ ഉത്ഭവിക്കും എന്ന് അബ്രാഹത്തിന് കൊടുത്ത വാഗ്ദാനം പിന്നീട് അത് ഇസഹാക്കിലേക്കും, ഇസഹാക്കിൽ നിന്ന് യാക്കോബിലേക്കും, യാക്കോബിൽ നിന്ന് യൂദായിലേക്കും എത്തി നിൽക്കുകയാണ്. അതുകൊണ്ടാണ് പറയുക അധികാരത്തിൻ്റെ ദണ്ഡ്, ചെങ്കോൽ, ഈ പദങ്ങളെല്ലാം രാജത്വത്തെ സൂചിപ്പിക്കുന്ന പദങ്ങളാണ്. അവ വാഗ്ദാനം, അനുഗ്രഹം വന്നു നിൽക്കുന്നത് യൂദായിലാണ്. പിന്നീട് ഈ വാക്യങ്ങൾ രാജാക്കന്മാർ ഇസ്രായേലിൽ നിന്ന് ഉത്ഭവിക്കും എന്ന് പറയുന്ന ഈ വാഗ്ദാനം കിടക്കുന്നത് സംഖ്യയുടെ പുസ്തകം 24-ാം അധ്യായം 17-ാമത്തെ തിരുവചനമാണ്. യാക്കോബിൽ നിന്ന് ഒരു നക്ഷത്രമുദിക്കും, ഇസ്രായേലിൽ നിന്ന് ഒരു ചെങ്കോലുയരും. യാക്കോബിൽ നിന്ന് ഒരു നക്ഷത്രം. അത് കേൾക്കുമ്പോൾ തന്നെ നമ്മൾ പോകണം മത്തായിയുടെ സുവിശേഷം 2-ാം അധ്യായം 1 മുതൽ 12 വരെയുള്ള തിരുവചനങ്ങളിൽ പുൽക്കൂട്ടിലേക്ക് യാത്ര നടത്തുന്ന 3 പൂജാരാജാക്കന്മാർക്ക് വഴികാട്ടിയായി സ്വർഗത്തിൽ കിഴക്ക് ഒരു നക്ഷത്രം പ്രത്യക്ഷപ്പെട്ടുവെന്ന് നമ്മൾ കാണുന്നുണ്ട്. നക്ഷത്രം എന്ന വാക്ക് മത്തായിയുടെ സുവിശേഷം 2-ാം അധ്യായം 1 മുതൽ 12 വരെയുള്ള വാക്യങ്ങളിൽ 5 പ്രാവശ്യം ആവർത്തിക്കുന്നതും കാണാം. സ്നേഹമുള്ളവരെ, ഇത് ഈ വാഗ്ദാനത്തിൻ്റെ പൂർത്തീകരണമാണ്. യാക്കോബിൽ നിന്ന് ഒരു നക്ഷത്രമുദിക്കും, ഇസ്രായേലിൽ നിന്ന് ഒരു ചെങ്കോൽ ഉയരും. ഇത് രാജത്വത്തെ സൂചിപ്പിക്കുന്ന പദങ്ങളാണ്.
പിന്നീട് ഇസ്രായേലിൻ്റെ ചരിത്രത്തിൽ ആദ്യത്തെ രാജാവായി ദൈവം അഭിഷേകം ചെയ്യുന്നത് സാവൂളാണ്. സാവൂളിനെ അനുസരണക്കേട് മൂലം സാവൂള് രാജത്വത്തിൽ നിന്ന് തിരസ്കൃതനാവുകയും ജസയുടെ ഭവനത്തിൽ നിന്ന്, ബത്ലഹേംകാരനായ ജസയുടെ ഭവനത്തിൽ നിന്ന് ദാവീദിനെ ദൈവം ഇസ്രായേലിൻ്റെ രാജാവായി അഭിഷേകം ചെയ്യുകയാണ്. ജസയും ജസയുടെ മകനായ ദാവീദും യൂദ ഗോത്രത്തിൽ നിന്നാണ്. അങ്ങനെ ഇസ്രായേലിൽ ദൈവം ദാവീദിനെ രാജാവായി അഭിഷേകം ചെയ്ത് ഉയർത്തുമ്പോൾ അബ്രാഹത്തിന് കൊടുത്ത വാഗ്ദാനം ദൈവം പൂർത്തിയാക്കുകയാണ്. ഉൽപ്പത്തി 17:7, നിന്നിൽ നിന്ന് രാജാക്കന്മാർ ഉത്ഭവിക്കും. അങ്ങനെ ദാവീദ് ഇസ്രായേലിൽ രാജാവായി വാഴുമ്പോൾ ദൈവത്തിൻ്റെ പ്രീതി സ്വന്തമാക്കിയതിന് മൂലം ദൈവം ദാവീദുമായിട്ട് ഒരു ഉടമ്പടിയിൽ ഏർപ്പെടുകയാണ്. ആ ഉടമ്പടി നമ്മൾ കാണുന്നത് 2 സാമുവേൽ 7-ാം അധ്യായം 16-ാമത്തെ വാക്യം ഇപ്രകാരമാണ്. ദൈവം ദാവീദിനോട് ഒരു വാഗ്ദാനം കൊടുക്കുകയാണ്. ആ വാഗ്ദാനം ഇതാണ്: നിന്റെ കുടുംബവും രാജത്വവും എൻ്റെ മുൻപിൽ സ്ഥിരമായിരിക്കും, നിന്റെ സിംഹാസനം എന്നേക്കും നിലനിൽക്കും. സ്നേഹമുള്ളവരെ, എന്നേക്കും നിലനിൽക്കുന്ന ഒരു രാജത്വം, എന്നേക്കും നിലനിൽക്കുന്ന ഒരു സിംഹാസനം ദാവീദ് രാജാവിന് ദൈവം വാഗ്ദാനം ചെയ്യുകയാണ്. എന്നാൽ ഇസ്രായേലിൻ്റെ ചരിത്രത്തിൽ 2 രാജാക്കന്മാരുടെ പുസ്തകം 25-ാം അധ്യായം വരുന്നതോടുകൂടി ഇസ്രായേലിലോ യൂദയായിലോ പിന്നീട് രാജാക്കന്മാരില്ല. ബാബിലോൺ പ്രവാസം കഴിഞ്ഞ് 70 വർഷം ഈ ഇസ്രായേൽ ജനം തിരികെ വന്ന് സ്വന്തം നാട്ടിലെത്തുമ്പോഴും ഇവരെ ഇനി നയിക്കാൻ രാജാക്കന്മാരില്ല. എന്നാൽ ദൈവം വാഗ്ദാനം ചെയ്ത ആ ഭാവി രാജാവ്, ദാവീദിന്റെ ഭവനത്തിൽ നിന്ന് ഉയർന്നു വരുന്ന ആ രാജാവ് ആര് എന്ന ചോദ്യം ഉയർന്നപ്പോൾ പ്രവാചകന്മാരിലൂടെ ഭാവി രാജാവിനെ കുറിച്ചുള്ള ചിന്തകൾ ദൈവം ഇസ്രായേൽ ജനത്തിന് നൽകിയിരുന്നു. ആദ്യമായിട്ട് ഈ ഭാവി രാജാവിനെ കുറിച്ചുള്ള ചിന്ത നമുക്ക് നൽകുന്നത് യേശയ്യാ പ്രവാചകന്റെ പുസ്തകം 9-ാം അധ്യായം 6 മുതലുള്ള വാക്യങ്ങളാണ്. എന്തെന്നാൽ നമുക്കൊരു ശിശു ജനിച്ചിരിക്കുന്നു, നമുക്കൊരു പുത്രൻ നൽകപ്പെട്ടിരിക്കുന്നു, ആധിപത്യം അവൻ്റെ ചുമലിലായിരിക്കും. വിസ്മയനീയനായ ഉപദേഷ്ടാവ്, ശക്തനായ ദൈവം, നിത്യനായ പിതാവ്, സമാധാനത്തിൻ്റെ രാജാവ് എന്നവൻ വിളിക്കപ്പെടും. ദാവീദിൻ്റെ സിംഹാസനത്തിലും അവൻ്റെ രാജ്യത്തിലും അവൻ്റെ ആധിപത്യം നിസീമമാണ്. സ്നേഹമുള്ളവരെ, പിന്നീട് ഈ രാജാവിനെക്കുറിച്ചുള്ള മറ്റൊരു പ്രവചനം യേശയ്യാ പ്രവചനം 11-ാം അധ്യായം 1 മുതലുള്ള വാക്യങ്ങളാണ്. തിരുവചനം ഇപ്രകാരമാണ്: ജസയുടെ കുറ്റിയിൽ നിന്ന് ഒരു മുള കിളിർത്ത് വരും, അവൻ്റെ വേരിൽ നിന്ന് ഒരു ശാഖ പൊട്ടിക്കിളർക്കും. ജസെ ദാവീദിന്റെ പിതാവാണ്. സ്നേഹമുള്ളവരെ, വരാനിരിക്കുന്ന ഭാവി രാജാവ് ദാവീദിന്റെ കുടുംബത്തിൽ നിന്നായിരിക്കുമെന്ന് പ്രവാചകൻ പ്രവചിക്കുകയാണ്. ജസയുടെ കുറ്റിയിൽ നിന്ന് ഒരു മുള കിളിർത്ത് വരും, അവൻ്റെ വേരിൽ നിന്ന് ഒരു ശാഖ പൊട്ടിക്കിളർക്കും. 6-ാമത്തെ വാക്യം, ചെന്നായും ആട്ടിൻകുട്ടിയും ഒന്നിച്ചു വസിക്കും, പുള്ളിപ്പുലി കോലാട്ടിൻകുട്ടിയോടുകൂടെ കിടക്കും, പശുക്കിടാവും സിംഹക്കുട്ടിയും ഒന്നിച്ചു മേയും. 7-ാമത്തെ വാക്യം, ഒരു ശിശു അവയെ മേയ്ക്കും.
ഒരു ശിശു അവയെ മേയ്ക്കും. ജസ്സയുടെ കുറ്റിയിൽ നിന്ന് മുളച്ചു വരുന്ന ആ ശിശു അവരെയെല്ലാം മേയ്ക്കും. രാജ്യത്വത്തെ സൂചിപ്പിക്കുന്ന വചനമാണ്. ഇസ്രായേലിൽ രാജ്യത്വം ഇല്ലാതിരുന്ന കാലത്ത് പ്രവചനം നടത്തിയ മിക്കാ പ്രവാചകൻ ഇപ്രകാരം പറയുന്നുണ്ട്, ദാവീദിൽ നിന്ന് വരുന്ന ഭാവി രാജാവ് ഏത് പട്ടണത്തിലായിരിക്കും വസിക്കുക എന്ന് മിക്കാ പ്രവചകൻ വളരെ കൃത്യമായിട്ട് പ്രവചിക്കുന്നുണ്ട്. മിക്കാ പ്രവാചകന്റെ പുസ്തകം 5-ാം അധ്യായം 2-ാമത്തെ തിരുവചനം, ബെത്ലഹേം, യൂദാഭവനങ്ങളിൽ നീ ചെറുതാണെങ്കിലും ഇസ്രായേലിനെ ഭരിക്കേണ്ടവൻ എനിക്കായി നിന്നിൽ നിന്ന് പുറപ്പെടും, അവൻ പണ്ടേ യുഗങ്ങൾക്ക് മുൻപേ ഉള്ളവനാണ്. 4-ാമത്തെ തിരുവചനം, ഭൂമിയുടെ അതിർത്തിയോളം അവൻ പ്രതാപവാനായിരിക്കും. സ്നേഹമുള്ളവരെ, ഈ വാഗ്ദാനങ്ങളും ഈ പ്രവചനങ്ങളുമെല്ലാം യേശു ക്രിസ്തുവിൽ പൂർത്തിയാകുന്നു എന്ന് കാണിക്കുവാൻ വേണ്ടിയിട്ടാണ് മത്തായി സുവിശേഷകൻ ഇപ്രകാരം കുറിച്ചു വെക്കുക, അബ്രാഹത്തിന്റെ പുത്രൻ ദാവീദിന്റെ പുത്രനായ യേശു ക്രിസ്തു. അതായത് യഹൂദ പാരമ്പര്യമുള്ള ഒരാൾ ഈ വചനം വായിക്കുമ്പോൾ ആദ്യം അവൻ്റെ മനസ്സിലേക്ക് കടന്നു വരുന്ന ഒരു കാര്യം ഇതാണ്, ഈശോ രാജാവാണ്. ഈശോ രാജാവാണ്. കാരണം അബ്രാഹത്തിന് കൊടുത്ത വാഗ്ദാനം ഉൽപ്പത്തി 17:7, നിന്നിൽ നിന്ന് രാജാക്കന്മാർ ഉത്ഭവിക്കും. ദാവീദിന് കൊടുത്ത വാഗ്ദാനം, നിന്റെ രാജത്വം എന്നേക്കും നിലനിൽക്കും, നിന്റെ സിംഹാസനം എന്നേക്കും നിലനിൽക്കും. ആ ദാവീദിന്റെ പുത്രൻ യേശു ക്രിസ്തു. സ്നേഹമുള്ളവരെ, ഇത് കേൾക്കുന്ന, ഇത് വായിക്കുന്ന യഹൂദ പാരമ്പര്യമുള്ള ഒരാൾ ആദ്യം മനസ്സിലാക്കുക, ഈശോ രാജാവാണ്, ഈശോ രാജാവാണ്. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് ഈ മത്തായി സുവിശേഷം മുഴുവൻ നമ്മളൊന്ന് പഠിച്ചു കഴിയുമ്പോൾ നമുക്ക് കാണാനായിട്ട് കാണുന്ന ഒരു കാര്യം, മത്തായി സുവിശേഷകൻ ഏറ്റവും കൂടുതൽ ആവർത്തിച്ചിരിക്കുന്ന പദം രാജ്യം, രാജ്യം, രാജ്യമെന്നാണ്. ഈശോയെ ഏറ്റവും കൂടുതൽ അഭിസംബോധന ചെയ്ത് പറഞ്ഞിരിക്കുന്ന പദം ദാവീദിന്റെ പുത്രനായ യേശുവേ. അപ്പൊ ഇതെല്ലാം കാണിക്കുന്നത് ഈശോ രാജാവാണെന്നും നഷ്ടപ്പെട്ടു പോയ ദാവീദ് രാജാവിൻ്റെ രാജത്വവും സിംഹാസനവും ഈശോ പുനരുദ്ധരിക്കുന്ന രാജാവുമാണ് ഈശോ എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് മത്തായി ശ്ലീഹ ഇപ്രകാരം എഴുതി വച്ചിരിക്കുന്നത്. മത്തായിയുടെ സുവിശേഷം ആരംഭിക്കുന്നത് ഈശോ രാജാവാണെന്ന് പറഞ്ഞുകൊണ്ടാണ്. ഒപ്പം മത്തായിയുടെ സുവിശേഷം അവസാനിക്കുന്നത്, മത്തായിയുടെ സുവിശേഷം 28-ാം അധ്യായം 18-ാമത്തെ തിരുവചനം ഇപ്രകാരമാണ്. ഈശോ പറയുകയാണ് ശിഷ്യന്മാരോട്, സ്വർഗത്തിലും ഭൂമിയിലുമുള്ള സകല അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. അതായത് സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും രാജാവ് ഈശോയാണ്. മത്തായി സുവിശേഷം ആരംഭിക്കുന്നു ഈശോ രാജാവാണ്. മത്തായിയുടെ സുവിശേഷം അവസാനിക്കുന്നു ഈശോ രാജാവാണ്. സ്നേഹമുള്ളവരെ, ആട്ടിടയന്മാര് പുൽക്കൂട്ടിലേക്ക് യാത്ര ചെയ്യുമ്പോൾ അവർ ചോദിക്കുന്ന ചോദ്യം ഇതാണ്, പിള്ളക്കച്ച കൊണ്ട് പൊതിഞ്ഞ് പുൽത്തൊട്ടിയിൽ കിടത്തിയിരിക്കുന്ന ഈ ശിശു ആരാണ്? അതിനുള്ള ആദ്യത്തെ ഉത്തരം ഇതാണ്, പിള്ളക്കച്ച കൊണ്ട് പൊതിഞ്ഞ് പുൽത്തൊട്ടിയിൽ കിടത്തിയിരിക്കുന്ന ഈ ശിശു സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും രാജാവാണ്. ആമേൻ.